bus റൂട്ട് ചേർന്ന് നിങ്ങൾക്കൊരു നല്ലൊരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. 29 cent സ്ഥലവും 4000 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു ആഡംബര വീടും. 5 bedroom, 5 bathroom, 2 hall, 2 balcony, kitchen, sit out, work area, അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളുള്ള ഒരു ആഡംബര വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. വെള്ളപ്പൊക്ക ഭീഷണി അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ല. ഒരിക്കലും വെള്ളം വറ്റാത്ത കിണറുമുണ്ട്. ഇതുപോലത്തെ ഒരു പ്രോപ്പർട്ടിയല്ലേ നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ചതും bus റൂട്ട് ചേർന്ന ഒരു നല്ലൊരു പ്രോപ്പർട്ടി. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. ചോദിക്കുന്ന വില 1,45,00,000 രൂപയാണ് ചോദിക്കുന്നത്. ലൊക്കേഷൻ എന്ന് പറയുന്നത് കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂർ ടൗണിൽ നിന്ന് 3 കിലോമീറ്റർ മാത്രമുള്ളൂ ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരമുള്ളൂ. മെയിൻ ടൗണാണ് ഏറ്റുമാനൂർ. ഏറ്റുമാനൂർ ടൗണിൽ നിന്ന് 3 കിലോമീറ്റർ മാറി ബസ് റൂട്ട് സൈഡിൽ 29 cent സ്ഥലവും 4000 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു ആഡംബര വീടും നിങ്ങൾക്ക് സ്വന്തമാക്കാം.